Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
രേഖകളില്ലാതെ കടത്തുകയായിരുന്ന ഈട്ടിത്തടികൾ Nilambur വനം വിജിലൻസ് വിഭാഗം പിടിച്ചെടുത്തു. താമരശ്ശേരി ഭാഗത്തു നിന്നും ഈട്ടിത്തടികൾ കയറ്റിവന്ന വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്. 34 ഈട്ടിത്തടികളാണ് വാഹനത്തിലുള്ള തടിമില്ലിലേക്ക് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതെന്നാണ് പ്രാഥമിക വിവരം. താമരശ്ശേരി ഭാഗത്തു നിന്നും EDAVANNA പാണ്ടിയാട് ഭാഗത്തേക്ക് കൊണ്ടുവന്ന ഈട്ടിത്തടികളാണ് പിടിച്ചെടുത്തത്. വാഹനവും ഈട്ടിത്തടികളും കസ്റ്റഡിയിലെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്ന് Nilambur വനം vigilance range officer Vijesh Kumar, SFO Vinod, BFOമാരായ NP Pradeep Kumar, PP Ratheesh എന്നിവർ അടങ്ങിയ സംഘമാണ് PANDIKKAD വെച്ച് ഇവരെ പിടികൂടിയത്. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.